ഹായ് ഗൈസ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നിതേ ഒരാളെ ജോലിക്ക് പോയില്ല. എന്താ കാരണം എന്നറിയാം? കണ്ണിനെന്തോ ഒരു പ്രാണിയം കണ്ട് വന്ന് അടിച്ചിട്ടേ കണ്ണിങ്ങനെ തുറക്കാൻ പോലും പറ്റാണ്ടിരിക്കുകയാണ്. എന്നിട്ട് ലീവാക്കിയിട്ട് വീട്ടിലിരുന്നതാ കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ആളെ കാണാനില്ല കേട്ടോ. ഞാൻ കിച്ചണിൽ ജോലിയിലായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആളെ കാണാനില്ല. ഞാൻ വന്ന് നോക്കുമ്പോഴേ ഒരുപാട് ദൂരെയാണ് ചൂണ്ടിടാൻ പോയേക്കാണ്. കണ്ട നിങ്ങൾ എന്തോരം ദൂരെയാണെന്നറിയോ? ദൂരം മാത്രമല്ല എന്നേ, ഇതാ കണ്ട ഒറ്റയ്ക്ക് പോയേക്കുന്നത് കണ്ടാ, കാണുന്നില്ല ശരിക്കും, അത്രയും ദൂരെയല്ല. ഞാൻ അത്രയും സൂം ചെയ്തിട്ടാണ് ഇത്ര ഇതായിട്ട് കിട്ടിയേക്കുന്നത്. എന്റെ അവിടെ പോയി ചൂണ്ടയിടുകയാണ് വയ്യാണ്ട്. ഇതിങ്ങനെ ഈ പറമ്പത്ത് നിന്ന് ഇങ്ങനെ നടക്കണമെന്നേ, അവിടെ ഇവിടെയായിട്ട് നടക്കണം. അതോ മൊത്തം വെള്ളമാണ്. നീന്താണെങ്കിൽ നീന്തോട്ട് അറിയയില്ല. എപ്പോഴും ഞാൻ പറയും ഒറ്റയ്ക്ക് പോവല്ലേ കേട്ടാന്ന് പറഞ്ഞാൽ കേൾക്കില്ല. നിറച്ചും ചുറ്റുപരിസരം വെള്ളമാണ്. ഇന്ന് ഞാൻ പറയും ഞാനുണ്ടെങ്കിലേ പോകാവുള്ളൂ, ഒന്നുമില്ലെങ്കിൽ കരയാനെങ്കിലും ആരെങ്കിലും ഉണ്ടാവുമല്ലോ വെള്ളത്തിൽ നിന്ന് രക്ഷിക്കണമെന്നങ്ങ് പറയാൻ. അതും പറഞ്ഞാൽ കേൾക്കൂല. പോയേക്കാണ് അവിടെ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്രയും ദൂരെയാണ്. എന്ത് ചെയ്യാൻ പറ്റും?